ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പേപ്പർ സോപ്പാണ്. ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരു A4 sized paper, ഒരു സിസർ, പിന്നെ സോപ്പ് വാട്ടർ. നമ്മൾ ലോങ് ട്രാവലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ പേപ്പർ സോപ്പ് വളരെ യൂസ്ഫുള്ളാണ്. ഇനി ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാം. നമ്മളിനി ഈ സോപ്പ് വാട്ടർ ആ A4 ഷീറ്റിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് എല്ലായിടത്തും നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ പേപ്പർ സോപ്പ് നമുക്ക് ടിഷ്യൂ പേപ്പറിലും ചെയ്യാം. പക്ഷെ ടിഷ്യൂ പേപ്പറിൽ കട്ടി കുറവായിരിക്കും, അതുകൊണ്ട് ചിലപ്പോൾ കീറിയും പോവാം. ഇത് നമ്മൾ ചെയ്തിട്ടുള്ള കുറച്ച് ആർട്ട് വർക്കാണ്. നമുക്ക് എല്ലായിടവും സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഉണങ്ങാൻ വെക്കണം. ഇത് നമുക്കിനി 1 മണിക്കൂർ വരെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഹാൻഡ് വാഷ് ചേർക്കണം. വെള്ളം ചേർക്കാതെ ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. സ്പ്രെഡ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ വെയിലത്ത് ഉണക്കാൻ വെക്കണം. നമ്മൾ നന്നായിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. നമുക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പേപ്പർ സോപ്പിന്റെ ബോട്ടിലിൽ നല്ല, അല്ലെങ്കിൽ ഒരു ഡ്രൈ ബോട്ടിലിട്ട് നന്നായിട്ട് സൂക്ഷിച്ച് വെക്കും. കുറച്ച് പേപ്പർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് പതച്ച് നോക്കാം. നന്നായിട്ട് പതഞ്ഞു വരുന്നുണ്ട്. ഇനി പേപ്പർ സോപ്പ് നമുക്ക് കടയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.